മുഹമ്മദ് കാ, എന്തുണ്ട്?
അവിടെ മൊത്തം എന്തുണ്ട്?
ഇതെന്താ രാവിലെ തന്നെ ഇവിടെ ജ്വല്ലറിയിൽ?
അത് ചെറിയൊരു ചെറിയൊരു ഗോൾഡ് എടുക്കാൻ വന്നാളെ ഇവർക്ക് രണ്ടാക്കോ.
ഇന്ന് എൺപതിനായിരം റുപ്യ സ്വർണത്തിനായിട്ടു നിങ്ങൾ ഇവിടെ വന്ന എന്താ എനിക്കറിയാം.
എന്നാ
ഇവിടെ ഒരു പവൻ എടുക്കുമ്പോ ആയിരം റുപ്യ താഴെ പണിക്കൂലിയുള്ളൂ. അതുകൊണ്ടല്ലേ,
നീയും വന്നാ അതല്ലേ, നീയും വന്നാലേ കളിക്കണ്ട മോനെ, എന്നെ പറയിപ്പിക്കണ്ടേ.
അതുകൊണ്ട് തന്നെ എന്തായാലും എടുത്തിട്ട് പോവാ തന്നെ. ഈ ഒരു ആന്റിക്കിന് ഓഫർ ഉണ്ട്.
ആൻറ്റിക്കിന് നമ്മൾ ഓഫർ ചെയ്യുന്നില്ല, പക്ഷേ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട് ഓഫർ പ്രമാണിച്ച്. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേരള, ബോംബെ, കൊൽക്കത്ത ഈ വർക്കുകൾ വരുന്നതിന് ഒരു ശതമാനം പണിക്കൂലിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിലെ ഫേമസ് ജ്വല്ലറിയായ ടോപ്കോ Zamzam-ലാണ്.
കേരള, കൊൽക്കത്ത, ബോംബെ ഓർണമെന്റ്സിന് ഇവിടെ ഒരു ശതമാനം മാത്രമേ പണിക്കൂലിയുള്ളൂ. ടോപ്കോയുടെ മുപ്പത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഒരു അടിപൊളി ഓഫർ കൊടുക്കുന്നത്.
നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ ഇവിടെ.
ഞാൻ വന്നേരം മുതൽ ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ അതാണ്. ഇപ്പോഴത്തെ ഒരു ജനറേഷനുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാലേ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നല്ലുണ്ടല്ലേ? നല്ലുണ്ട്.
അതല്ല നമ്മളെ മോളെ അത് കംപ്ലീറ്റ് അടക്കുക, എന്നിട്ട് പാർസലാക്കി തരാൻ പറ.
ഉപ്പ, ഇതെടുത്താലോ?
അതിൻ്റെ ആടെ നോക്കാം നമുക്ക്, ആടെ കഴിഞ്ഞിട്ട് ഇത് നോക്കരുത്, അരപ്പവനുള്ളു ഇത്.
അതെ, നന്നാക്കിയത് മതി.
സിമ്പിൾ. എടുത്തോ അല്ലേ? എന്നാ പിന്നെ ഇത് മതി.
നല്ല ഓഫർ അല്ലേ?
അടിപൊളി അടിപൊളി.
അപ്പൊ നിങ്ങൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യണ്ടേ. നമ്മളെ കണ്ണൂര് ബാങ്ക് റോഡിലാണ് Zamzam-ന്റെ ലൊക്കേഷൻ വരുന്നത്.